ലതാസ് എഡ്യു വേൾഡിൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ടോമോയിലെ കായികമേള എന്ന പാഠഭാഗത്തെ കുറച്ച് കാര്യങ്ങളൂടെ കഴിഞ്ഞ വീഡിയോയിലെ ബാക്കിയായിട്ട് പറയാനുണ്ട്. അത് ഈ വീഡിയോയിൽ നമുക്ക് നോക്കാം.
മറ്റൊരു വാക്കൊന്ന് ശ്രദ്ധിക്കൂ, ഓടിയോടി. അതായത് ഓടിയോടി എന്നുള്ളത് ഓടിയോ യായാണ് അവിടെ വരുന്നത് അല്ലേ? അതിനെ നമ്മൾ പിരിച്ചെഴുതിയാൽ എങ്ങനെ എഴുതാൻ പറ്റും? ഓടി അധികം ഓടി, യാ മാറി അവിടെ എന്തായി? ഓകാരമായി അല്ലേ? അപ്പോൾ ഓടി യോടി രണ്ടും ഓകാരം തന്നെയാണ്, പക്ഷെ അവിടെ ആ വ്യത്യാസം കണ്ടു. അതുപോലെ പിന്നെ എന്താണ് ചാടിച്ചാടി, ചാടി അധികം ചാടി, ആ ഇച്ഛ വരുന്നില്ല അവിടെ, ചാടി അധികം ചാടി. പക്ഷെ അതിന് ചേർത്തെഴുതുമ്പോഴോ ചാടിച്ചാടി ഇച്ഛ വരും. ഇതൊക്കെയാണ് പിരിച്ചെഴുത്തിലും ചേർത്തെഴുത്തിലുമൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇനി ഇവിടെ നമ്മൾ അടുത്ത പാഠത്തിലേക്ക് കയറാനുള്ള ഒരു പ്രാരംഭ പ്രവർത്തനം പോലെ ഒരു പ്രവർത്തനം തന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഏത് കായികമേളയിലും ഒന്നാം സമ്മാനം രണ്ടാം സമ്മാനം, നമുക്കങ്ങനെ സമ്മാനങ്ങളുള്ള കായികമേളയിൽ പങ്കെടുക്കുന്നതാണ് നമുക്കിഷ്ടം. എന്നാൽ പണ്ട് ഇതൊന്നുമില്ലാതെ സമ്മാനമില്ലാതെ കളിക്കുന്ന കളികളും ഉണ്ടായിരുന്നു അല്ലേ? അതായത് ഗോലികളിയിലൊക്കെ സമ്മാനം ഉണ്ടോ എനിക്കറിയില്ല. ഗോലികളിയിൽ സമ്മാനമല്ലല്ലോ, അത് തോൽക്കുന്ന ആൾക്കൊരു ശിക്ഷയാണ് കൊടുക്കുന്നത്. അങ്ങനെയായിരുന്നു പണ്ട്. അതുപോലെ നമ്മുടെ പുരാണത്തിൽ പെടുന്ന ഒരു കളിയാണ് ഇവിടെ കാട്ടിലെ കളികൾ എന്ന പാഠം. ആ അങ്ങനെയുള്ള ചില കളി അനുഭവങ്ങൾ പരിചയപ്പെടാമെന്ന് ഇവിടെ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ കളി അനുഭവമായിരിക്കാം കാട്ടിലെ കളികൾ എന്ന ഈ കവിതയിലൂടെ, അതായത് ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ അല്ലേ? ഇത് ചെറുശ്ശേരിയെക്കുറിച്ച് ഈ വീഡിയോയിൽ നമ്മൾ പറയാം. കൃഷ്ണഗാഥ എന്ന വിഖ്യാതമായ കൃതിയിലെ ഒരു ചെറിയ ഭാഗമാണ് കാട്ടിലെ കളികളെന്ന് ഉള്ള ഈ പാഠം. തെസ്തുക കുറിയോനഗയെക്കുറിച്ചുള്ള ഒരു ചെറിയ വിവരണമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കൂട്ടുകാർ ഇതൊന്ന് കുറിച്ച് വെക്കുമെന്ന് വിശ്വസിക്കുന്നു. ടോമോയിലെ കായികമേള എന്ന ഈ പാഠത്തിൻ്റെ വിശദാംശങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്തത് കുറച്ച് കളികളെക്കുറിച്ച് പറഞ്ഞില്ലേ, കാട്ടിലെ കളികൾ, അതാണ് അടുത്ത പാഠം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും അടുത്ത പാഠം വീഡിയോ വരുന്നിടം വരെ thank you.